എൻ്റെ പേര് റിജോ. ഞാൻ ഇടുക്കി രൂപതയിലെ വൈദികനാണ്. ഞാൻ അഞ്ചു വർഷം വത്തിക്കാനിൽ ഉണ്ടായിരുന്നു, റോമിലുണ്ടായിരുന്നു, തിയോളജിയും ലൈസൻഷ്യേറ്റ് പഠിക്കാനായിട്ട്. ആ ഒരു കാലയളവിൽ അവിടെ വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൽ അംഗമായി. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയെ കാണാനൊക്കെ കുറച്ച് അവസരങ്ങളൊക്കെ കിട്ടിയിരുന്നു. നല്ല ഓർമ്മകളാണ് മാർപ്പാപ്പയോട് കൂടി ഉള്ള ദിവസങ്ങളൊക്കെ.
ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന കാര്യത്തിൽ ഫ്രാ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ക്രിക്കറ്റ് സ്പോർട്സിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനം നൽകിയിരുന്നു അല്ലേ?
നന്നായിട്ട് നൽകിയിരുന്നു. അത് മാർപ്പാപ്പ എപ്പോഴും ഈ ഫുട്ബോൾ കാണുകയും അങ്ങനെയുള്ള ഗെയിംസിനോടൊക്കെ അധികം താല്പര്യമുള്ള ഒരു ആളായിരുന്നു. പിന്നെ ക്രിക്കറ്റ് മാർപ്പാപ്പയ്ക്ക് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം അറിയില്ല. പക്ഷേ ഞങ്ങള് ഇത് ബോളാണ്, ഇത് ബാറ്റാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇങ്ങനെ കോമഡിയായിട്ട് പറയും, ഈ ബോ ഈ ബാറ്റ് എന്തിനാണ് കളിക്കാൻ അറിയാത്തവർക്ക് അടിക്കാനുള്ളതാണോ എന്നൊക്കെ, അടിയെടുത്ത് പഠിപ്പിക്കാനുള്ളതാണോ എന്നൊക്കെ ചുമ്മാ ചോദിച്ച് കോമഡിയൊക്കെ പറയുമായിരുന്നു.
അദ്ദേഹം ഇതുപോലെ നർമ്മങ്ങൾ ഭയങ്കരമായിട്ട് പറഞ്ഞിരുന്നു അല്ലേ?
ഹലോ.
എനിക്ക് അച്ഛൻ അച്ഛനിപ്പോൾ ഇത്ര എനിക്ക് തോന്നുന്നു വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിലെ അംഗമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകൾ അച്ഛന് പങ്കുവെക്കാനായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് വത്തിക്കാനുമായി ബന്ധപ്പെട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
എനിക്കൊരു ആറ് തവണ മാർപ്പാപ്പയായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു. രണ്ട് പ്രാവശ്യവും കണ്ട് സംസാരിക്കാൻ പറ്റിയത് ഈ വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിനോടൊപ്പം മാർപ്പാപ്പയെ കാണാൻ പോയപ്പോഴാണ്. അപ്പൊ ഒരു പ്രാവശ്യം മാർപ്പാപ്പയെ കാണാൻ പോയപ്പോ ഉള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ ബാച്ചുകാരായ കുറച്ച് പേർക്ക് പട്ടം കിട്ടിയിരുന്നു. ലീജനറീസ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ കൊങ്കുമാർക്കാണ്. അപ്പൊ അവര് ആദ്യമായിട്ട് പട്ടം കിട്ടി മാർപ്പാപ്പയെ കാണാനായിട്ട് പോയിരുന്ന അവസരത്തിൽ മാർപ്പാപ്പ ആ പുത്തന്മാരുടെ മുമ്പില് തല നമിച്ച് നിന്നിട്ട് നിങ്ങളുടെ ആശീർവാദം എനിക്ക് തരുവോ എന്ന് പറഞ്ഞത് എളിമയോടെ നിൽക്കുന്ന ഒരു കാഴ്ച കാണുവാൻ ഇടയാ ഇടയായിട്ടുണ്ട്. അതൊരു വലിയൊരു അനുഭവം, ഒരു മാതൃകയാണ് മാർപ്പാപ്പ ലോകത്തിന് മുമ്പേ കാണിച്ചു തന്നത്. അതൊരു നല്ല അനുഭവമായിരുന്നു അത് കണ്ടപ്പം.
ഓക്കെ, മറ്റു കാര്യങ്ങൾ എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ട് നേരിട്ട് സംഭാഷണം ഏർപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ടൊക്കെ പറയാം?
ആദ്യമേ നമ്മള് കാണുമ്പോൾ തന്നെ മാർപ്പാപ്പയോട് പറയും ബൊഞ്ചോർണോ എന്ന് പറയും, ഗുഡ് മോർണിംഗ് പറയും. എന്നിട്ട് മാർപ്പാപ്പ ഞങ്ങള് ഇന്ത്യക്കാരാണെന്ന് പറയുമ്പം കേരളക്കാരാണ് കേരളക്കാരാണോ എന്ന് എടുത്ത് ചോദിക്കും. കാരണം അതുപോലെ മലയാളികൾ ഉള്ള നാടാണ് റോം. അതുപോലെ തന്നെ ആദ്യമേ നാളെ പത്രത്തിലൊക്കെ വന്നായിരുന്നു, ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്നാണെന്ന് പറയുമ്പോൾ മലയാളികളാണോ എന്ന് കേരളത്തിൽ നിന്നാണോ എന്ന് എടുത്തു ചോദിച്ചു. അപ്പോൾ അത് നല്ലൊരു ഒരു അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു. കേരളത്തിന്റെ കേരളത്തിലെ പറ്റി മാർപ്പാപ്പയ്ക്കും നമ്മുടെ സഭയെ പറ്റി അറിയാമെന്നും ഉള്ള കാര്യങ്ങളൊക്കെ.
അത് ചോദിച്ചിരുന്നോ മാർപ്പാപ്പയോട്, കേരളത്തിൽ ഇഷ്ടമാണോ, കേരളത്തിലേക്ക് വരാൻ സാധിക്കും, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നിട്ടുണ്ടോ?
ഇന്ത്യയിലേക്ക് വരാനായിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പം ഞാൻ വരാൻ വളരെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാർപ്പാപ്പ ഉത്തരവായിട്ട് പറഞ്ഞിരുന്നു. അപ്പോ ആ ഒരു ഹോപ്പ് ഉണ്ടെന്ന പ്രതീക്ഷയിലായിരുന്നു മാർപ്പാപ്പ അന്ന് പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നു അല്ലേ? അതെ അല്ലേ. ഈ കേരളത്തിന് എന്തെങ്കിലും ഇത്രമാത്രം കൂടുതൽ അറിയാൻ സാധിക്കുന്നു അങ്ങനെ ചോദിച്ചിരുന്നോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ?
ആ.
കാരണം ഞങ്ങൾ ഇതിനു മുമ്പും പലപ്പോഴും ഈ ഒരു തത്സമയം ഇതിൽ വരുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പ ഭാരത ഭാരതത്തെ സ്നേഹിച്ചിരുന്നു, അതോടൊപ്പം തന്നെ അതിൽ കൂടുതൽ കേരളത്തെ സ്നേഹിച്ചിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
അങ്ങനെ ചോദി ഉം.
ഭാരതത്തിൽ വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലേക്ക് വന്നിരിക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോഴും ഇന്ത്യക്കാരാണോ ചോദിക്കുമ്പോൾ നിങ്ങൾ കേരളത്തിൽ നിന്നാണോ മലയാളിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ആത്മബന്ധം, ഇപ്പം നമുക്കിവിടെ നിന്ന് നമ്മുടെ മാർപ്പാപ്പയോട് സ്വന്തം പാപ്പ അല്ലെങ്കിൽ സ്വന്തം ഒരു അപ്പനെ പോലെ തോന്നുന്ന സ്നേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും മലയാളികളെ സ്വന്തം മക്കളെന്ന രീതിയിൽ തോന്നിയിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് ഇപ്പം അച്ഛൻ പറഞ്ഞത്.
അതെ അതെ. ആ ആ, കേരളത്തെ പറ്റി ഉം, പറഞ്ഞോ.
അപ്പോൾ അത് പറഞ്ഞോ അച്ഛാ, പറഞ്ഞോ പറഞ്ഞു കേരളത്തെ പറ്റി.
ആ, കേരളത്തെ പറ്റി അധികം അങ്ങനെ ചോദിച്ചില്ല. ആ, പക്ഷേ ആ, ഇന്ത്യക്കാരാണ് എന്ന ഇന്ത്യക്കാ ഇന്ത്യയിൽ നിന്നാണെന്ന് പറയുമ്പം മാർപ്പാപ്പയുടെ മനസ്സിലത് എപ്പോഴും കേൾക്കുക, അറിയുക, ആ, ഇന്ത്യ കുറെ പേരത്തിൽ നിന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആ, കുറെ സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ വത്തിക്കാനിലെ ഇന്ത്യക്കാരായിട്ടുള്ള മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് നല്ല ബന്ധം മാർപ്പാപ്പ അവര് പറഞ്ഞ അറിവുകളൊക്കെ മാർപ്പാപ്പയ്ക്കുണ്ട് കേരളത്തെ പറ്റിയും ഇന്ത്യയെ പറ്റിയൊക്കെ ഭാരതത്തെ പറ്റിയൊക്കെ ഉള്ളത്. ഉറപ്പായിട്ടും കേ- ഇന്ത്യയിൽ വ- ആ, വരുമെന്ന അവസ്ഥയായി ഉറപ്പായിട്ടും കേരളം സന്ദർശിക്കുകയും ആ, നമുക്കൊരു നല്ലൊരു ഏഹ് അനുഭവമായിരിക്കുകയും ചെയ്തേനെ അത്. പക്ഷേ മാർപ്പാപ്പയ്ക്ക് വരാൻ സാധിച്ചില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
കേരളത്തിലെ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു മാർപ്പാപ്പ എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കേരളത്തെ മലയാളികളെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു പാപ്പ മറ്റു പാപ്പമാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായെന്നും തോന്നാം. മറ്റൊരു കാര്യം, ഈ ഫുട്ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഗെയിമായിട്ട് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഈ സ്പോർട്സിനോടുള്ള ആഗ്രഹം അത് എത്രത്തോളം തീക്ഷ്ണമായിരുന്നു, അത് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ നമുക്കത് മനസ്സിലായിരുന്നില്ല. പക്ഷേ ആഹ് ഈ ആഹ് വത്തിക്കാനിലെ സ്പോർട്സ് ഓർഗനൈസേഷൻ ഉണ്ട്, വത്തിക്കാനോ എന്ന് പറഞ്ഞ. അപ്പൊ അതില് ഒരു സ്ക്വാഡാണ് വത്തിക്കാൻ ക്രിക്കറ്റ്. അപ്പൊ ആഹ് ഈ വത്തിക്കാൻ അത്ലറ്റിക്ക വത്തിക്കാനുമായിട്ട് മാർപ്പാപ്പ നിരന്തരം കൂടിക്കാഴ്ചകൾ നടത്തുകയും എപ്പോഴും പറയുന്നൊരു സംഭവം ഇതാണ്, സ്പോർട്സിലൂടെ കമ്മ്യൂണിറ്റികളൊക്കെ ആയിട്ട് പുതിയ മറ്റുള്ള ആ, ആ, മതവിശ്വാസികളായിട്ടും മറ്റുള്ള നാടുകളൊക്കെ ആയിട്ട് കൂടുതൽ ബന്ധം നമുക്ക് പുലർത്തണം. നമുക്ക് അവരുടെയും നല്ലൊരു വത്തിക്കാനുമായിട്ടും നമ്മുടെ ക്രിസ്ത്യാനികൾ നമ്മൾ എന്ന് അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. അത് നമ്മൾ കിട്ടുന്ന അവസരമാണ് നമുക്ക് ഈ തന്നിരിക്കുന്ന ഈ ഒരു ഓരോ അത്ലറ്റിക്ക വത്തിക്കാനോ എന്നുള്ളതാണ് മാർപ്പാപ്പ അന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങള് ഓരോ വർഷവും ആ, ക്രിക്കറ്റ് ഇങ്ങനെ ഓരോ രാജ്യത്ത് ഇങ്ങനെ ടൂറായിട്ട് പോകും. നാല് അഞ്ച് മത്സരങ്ങൾ ഒരു സൗഹൃദ മത്സരം നടത്തുമായിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ മാർപ്പാപ്പയെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾ പോകുന്ന ടൂറിന്റെ പേര് ലൈറ്റ് ഓഫ് ഫെയ്ത്ത് എന്നാണ്. വിശ്വാസത്തിന്റെ ജ്വാലകൾ ഇടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്രിസ്തുവിനെ നമ്മൾ പ്രഘോഷിക്കുക, നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിലൂടെയും നമ്മൾ കളി അതിന്റെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രയോറിറ്റി എന്ന് പറയുക നല്ലൊരു ബന്ധം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ നടത്തുക എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ കാണാൻ പോകുമ്പം അവിടെ ചേരികളിൽ സന്ദർശിക്കും, പാവപ്പെട്ട അനാഥാലയത്തെ സന്ദർശിക്കും, ജയിലുകൾ സന്ദർശിക്കും, അവർക്ക് മാർപ്പാപ്പ നൽകിയ കൊന്തകളൊക്കെ ഞങ്ങൾ കൊടുക്കും. അവർക്കൊക്കെ വലിയ കാര്യമാണ് മാർപ്പാപ്പ തന്ന കൊന്ത എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്കൊക്കെ കിട്ടുന്ന വലിയൊരു ഭാഗ്യമായിട്ട് അവർ കാണുക.
ഓക്കെ അച്ഛാ, എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുത്ത് അച്ഛൻ ഇടപെടാൻ സാധിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു സ്വഭാവം ഒന്ന് പങ്കുവയ്ക്കാമോ? എന്തായിരുന്നു അച്ഛന്?
ഞാൻ പലപ്പോഴും ഇങ്ങനെ പബ്ലിക്കായിട്ട് മാർപ്പാപ്പയെ കാണാൻ പോയപ്പം എൻ്റെ മനസ്സിൽ എപ്പോഴും സ്പർശിച്ച ഒരു കാര്യം, അതെല്ലാ മാർപ്പാപ്പമാർ ചെയ്യുന്നതാണ്, എന്നാലും നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ കൂടുതൽ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എത്ര അവശതയുള്ള മാർപ്പാപ്പയാണ്, മാർപ്പാപ്പ എത്ര അവശതയാണേലും അവിടെ നിന്ന് ആ കുഞ്ഞിനെ ഒന്ന് തൊടുകയും സ്പർശിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്യുന്ന ഒരു കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, കുട്ടികളോട് അത്രയും സ്നേഹവും ഉള്ള ഒരു മാർപ്പാപ്പയെ ആയിട്ടാണ് എനിക്ക് മാർപ്പാപ്പയെ കാണാൻ സാധിച്ചത്.
ഓക്കെ, എന്തായാലും അച്ഛൻ ഇത്ര നേരം നമ്മളുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരിച്ചു. ഒരുപാട് ഭാഗ്യമുണ്ട്. ഇപ്പം അച്ഛൻ എത്ര നാളായിരുന്നു വത്തിക്കാനിൽ നിന്ന് പോന്നിട്ട്?
ഞാൻ കൈ മൂന്നിന് എത്തിയതാണ് നാട്ടില്. അതുവരെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആ അതെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അവിടെ ഉണ്ടായിരുന്നു.
ആ, ഈ ഇടയ്ക്കാണ് പോകുന്നത് ഉണ്ടായിരുന്നോ?
ആ കൊറോണ സമയത്തും അതുപോലെയുള്ള സമയത്തൊക്കെ അവിടെയായിരുന്നു.
ഓക്കെ
അപ്പൊ കൂടുതൽ അങ്ങനെ ആ സമയത്ത് വത്തിക്കാനിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കാണാനൊക്കെ അവസരം കിട്ടി.
ഓക്കെ അച്ഛാ, എന്തായാലും ഒരുപാട് നന്ദി നമ്മുടെ Goodness tv പ്രേക്ഷകരുമായി അച്ഛൻ്റെ അനുഭവം, ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള അനുഭവം പങ്കുവച്ചതിന്. ഒപ്പം അടുത്ത് ഇടപഴകാൻ വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമായി അടുത്ത് ഇടപഴകാൻ സാധിച്ചു. ഇങ്ങനെ വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൽ ഒരുപാട് മലയാളി വൈദികരുണ്ടായിരുന്നു അല്ലേ? വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനൊക്കെ ഒരു മലയാളി വൈദികനൊക്കെ ആയിരുന്നു.
അത് തീർച്ചയായും നമ്മുടെ ഇപ്പോഴത്തെ സ്ക്വാഡ് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ മലയാളി തോന്നുന്നു. അതിനു മുന്നേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Australia, U K, Pakistan, Sri Lanka, India ഈ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലും ബംഗാൾ ഈ രാജ്യങ്ങളിൽ കളിക്കാർ ഉണ്ടായിരുന്നത്. അത് കൂടുതലും നമ്മുടെ സെമിനാരിക്കാരും അച്ഛന്മാരുമാണ്, പഠിക്കുവാൻ വന്ന, റോമിൽ പഠിക്കുവാൻ വരുന്ന അച്ഛന്മാരുമാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളില് ഒരു ബ്ലഡില് ഉണ്ടല്ലോ ക്രിക്കറ്റ്, ഒരു നമ്മൾ പണ്ട് കളിച്ചു വരുന്ന ആ ഒരു തീഷ്ണതയിലാണ് നമ്മൾ വരിക.
ഓ അതെ
അപ്പൊ നമുക്കൊരു വലിയൊരു അനുഭവവും വലിയൊരു കാര്യമായിരുന്നു നമ്മളൊരു സ്ക്വാഡിൽ കയറുക എന്നുള്ളത്.
അതെ,
അപ്പൊ അതിലിപ്പോ തീർച്ചയായിട്ടും എല്ലാവരും മലയാളികൾ തന്നെയാണ്. ഇപ്പൊ നിലവിലത്തെ ക്യാപ്റ്റന് ഫാദർ ജോസ് ഇറ്റോളി, ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള വൈദികനാണ്.
എനിക്ക് തോന്നുന്നു ഇത് കേരള ആ പറഞ്ഞു അച്ഛാ, പറഞ്ഞോ, കണ്ടിന്യൂ ചെയ്തോ കണ്ടിന്യൂ ചെയ്തോ ക്ലിയർ ആയില്ല അച്ഛാ പറഞ്ഞത്?
ഫാദർ ജോസ് ഓക്കെ ജോ ഫാദർ ജോസ് ഇറ്റോളി എന്നാണ് ഈ വർഷ ഈ പ്രാവശ്യത്തെ വത്തിക്കാൻ ക്രിക്കറ്റ് സ്ക്വാഡിലെ ക്യാപ്റ്റൻ. അദ്ദേഹം ചങ്ങനാശ്ശേരി രൂപതക്കാരനാണ്. അതിനു മുന്നേ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ ഫാദർ സിനോജ് നീലങ്കാവിൽ തൃശ്ശൂർ രൂപതക്കാരനായിരുന്നു. അതിനു മുന്നേ അതിനുശേഷം ഉള്ള ഫാദർ ബിജോ, പുള്ളി born and brought up in Australia. Malayalam കേട്ടാൽ മനസ്സിലാകും, പക്ഷേ അപ്പൊ ഏതായിരുന്നു മൂന്ന് മലയാളികൾ തന്നെയായിരുന്നു കഴിഞ്ഞ ക്യാപ്റ്റന്മാർ ആയിരുന്നത് എനിക്ക് എന്റെ അറിവിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത്.
തീർച്ചയായിട്ടും ഇത് ഒരു വാർത്തയാക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ ടീമായിട്ടാണ് കളിക്കുന്നത് അല്ലേ? ഇന്ത്യ പോലെ തന്നെ വത്തിക്കാൻ സിറ്റിയും ഒരു രാഷ്ട്രമാണ്.
അതെ അതെ.
ആ രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക ടീമാണ്. അതിൽ മുഴുവൻ മലയാളികളാണ്. അതിൻ്റെ ക്യാപ്റ്റനൊക്കെ മലയാളികളാന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഒപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുത്ത് ഇടപഴകുന്നതിനുള്ള ഒരു ഭാഗ്യവും ലഭിച്ചു. ഒരുപാട് നന്ദി അച്ഛാ നമ്മളുമായി ഇത്ര നേരം പ്രതികരിച്ചതിന്.
Okay okay thank you.
Thank you. Lijo അച്ഛനാണ്.